ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചിക്കൻ കട്ട്ലേറ്റ് ചെയ്താലോ? ചിക്കൻ എല്ലില്ലാത്ത കഷ്ണം, അത് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ചേർത്ത് വേവിച്ചെടുത്താണ് ഈ കഷ്ണങ്ങൾ. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് പച്ചമുളക് ചതച്ചതൊക്കെയാണ് വേണ്ടത്. അപ്പം ഈ ചിക്കൻ കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് തണുക്കണം. തണുക്കാൻ വെയിറ്റ് ചെയ്യുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് റെഡി ആയിട്ടുണ്ട്. പൊടിയായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും ഗരം മസാലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് ഭാഗം മാത്രം ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കുക. ബാക്കി കൈകൊണ്ട് അങ്ങനെ ചെറുതാക്കി പിച്ചി പിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. എണ്ണ ചൂടാക്കിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക. ഒരു വഴറ്റ് പകുതി ആകുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. സവാള കൊത്തിയരിഞ്ഞതാണ്. ഏകദേശം നമ്മൾ കിഴങ്ങ് പുഴുങ്ങിയെടുത്തതിൻ്റെ പകുതിയോളം സവാള ഉണ്ടാവും. സവാള കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കട്ട്ലേറ്റ് പൊട്ടിപ്പോവും. അപ്പോൾ സവാള കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ സമയത്ത് ചിക്കൻ നമുക്ക് മിക്സിയിൽ പൊടിക്കുകയോ കൈകൊണ്ട് പിച്ചി പൊടിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് കഷ്ണം കടിക്കാൻ കിട്ടും. മിക്സിയിൽ തീരെ അങ്ങ് പൊടിച്ച് കളയരുത്. ചൂടോടെയാണ് അടിക്കുന്നതെങ്കിൽ അങ്ങ് അരിഞ്ഞു പോകും. അത് ശ്രദ്ധിക്കണം. അപ്പോൾ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ പുഴുങ്ങിയപ്പം കുറച്ച് ഉപ്പ് കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ ഉപ്പ് കുറച്ചാണ് ഇടുന്നത്. രണ്ടും മിക്സ് ചെയ്യുമ്പോഴേക്കും മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കുള്ളൂ. ഉപ്പ് പൊടി ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. പച്ചമുളകിൻ്റെ എരിവുണ്ട്. പിന്നെ കുറച്ചുകൂടി നമ്മുടെ ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുരുമുളക് പൊടി ചേർക്കുന്നത്. ഇനി പച്ചമുളക് ഇഷ്ടമില്ലാത്തവർക്ക് പച്ചമുളക് ഒഴിവാക്കാം, കുരുമുളക് പൊടി കൂട്ടാം. ഇപ്പോൾ ഗരം മസാലയാണ് ചേർത്തത്. 1.5 സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം അതിലേക്ക് നമുക്ക് പിച്ചിയ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ എല്ലാ ഭാഗത്തും മസാല എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് മല്ലിയില അരിഞ്ഞതും കറിവേപ്പില അരിഞ്ഞതും നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി, കറിവേപ്പില അരിഞ്ഞതും നമുക്ക് ചേർത്ത് കൊടുത്തു. കറിവേപ്പില അരിഞ്ഞാണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം പുഴുങ്ങി തൊലി കളഞ്ഞ് ഉടച്ച കിഴങ്ങ്, ഉരുളൻ കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുള്ളത്. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം.
കൈയൊക്കെ വൃത്തിയാക്കി ഇട്ട് കൈ കൊണ്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചാലും നന്നായിരിക്കും. കാരണം നന്നായിട്ട് കോട്ടിങ് ആവാനും പിടുത്തം വീഴാനൊക്കെ കൈ കൊണ്ട് യോജിപ്പിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഗ്ലൗസ് ഉപയോഗിക്കാം. ഇതിപ്പോൾ ചൂടുണ്ട്. നേരെ അതിലേക്കൊരല്പം റസ്ക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഷേപ്പാക്കാം നമുക്ക്. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് കൈ കൊണ്ട് തന്നെ നമുക്ക് ഷേപ്പാക്കാം. ഇതിപ്പോൾ നമ്മളൊരു ഓവൽ ഷേപ്പ്, നീണ്ട ഒരു ഓവൽ ഷേപ്പിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് മുട്ടയിൽ മുക്കി റസ്ക് പൊടിയിൽ മുക്കി വറുത്ത് പോരാം. ഇതിപ്പം കണ്ണൂരാണ്, കണ്ണൂർ റൂട്ട് സിറ്റി അല്ലാണ് നമ്മുടെ ക്ലാസ് നടക്കുന്നത്. ജൂലൈ 11-ാം തീയതി തുടങ്ങി 22-ാം തീയതി അവസാനിക്കുന്ന ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയൊരു 4 ദിവസം കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ ക്ലാസ്സിലായതുകൊണ്ട് കുട്ടികളെല്ലാവരും നമ്മൾ ഉൾപ്പെടുത്തിയാണ് ചെയ്യിപ്പിക്കുന്നത്. പ്രാക്ടിക്കൽ ക്ലാസ് എല്ലാം എല്ലാവരും ചെയ്യണം. അപ്പം എല്ലാവരും കൈയൊക്കെ നല്ല വൃത്തിയാക്കി വന്നിട്ട് പൊരിക്കാനും വറുക്കാനും മുക്കാനും കോട്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് വറുത്ത് വറുത്ത് കോരാം. കട്ട്ലറ്റ് ചെയ്യുമ്പോഴും ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ ശേഷം മാത്രമേ മറിച്ചിടാൻ പാടുള്ളൂ. ആദ്യം പെറുക്കി പെറുക്കി ഇടുക. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് വേണം മുങ്ങിക്കിടക്കണം. മുങ്ങിക്കിടന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിലൊരു ചെറിയ വിള്ളലുണ്ടാകാൻ സാധ്യതയല്ല, വിള്ളലുണ്ടാകും. നമുക്കിപ്പം ഒരു ഭാഗം മൊരിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു. ഇതാണ് ക്ലാസ്സിലെ കുട്ടികൾ. റഷീദ്, വിശാൽ എല്ലാവരും ഉണ്ട്. സീന ചേച്ചി, മനീഷ്, അഭിജിത്ത്, സച്ചി, സുനീറ, ശ്രീജേഷ്, ബിന്ദു ചേച്ചി, ഗണേശേട്ടൻ, അങ്ങനെ എല്ലാവരും നമ്മുടെ ക്ലാസ്സിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നു. ജിത്തു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിലെ വിശേഷം. ഇത് ലിജിത്ത് ചേച്ചിയാണ്, നല്ലൊരു സംരംഭകയാണ്. ഇതിനകത്ത് ഏകദേശം ഒരുമാതിരിപ്പെട്ട എല്ലാ സംരംഭകരാണ് കേട്ടോ. എന്നാലും കുറച്ചുകൂടി അഡ്വാൻസ് ആകാൻ വേണ്ടിയിട്ട് ക്ലാസ്സിൽ വന്നിരിക്കുന്ന ആൾക്കാരാണ്. അതിലെല്ലാവർക്കും ഒത്തിരി സന്തോഷം. കാരണം ഇപ്പോൾ ആ കട്ട്ലറ്റിൻ്റെ മോൾ വശം വിട്ടിരിക്കുന്നത് കണ്ടോ, അത് ആ എണ്ണയുടെ കുറവ് കൊണ്ടാണ് കേട്ടോ. എണ്ണയിൽ മുങ്ങിക്കിടന്നാൽ അങ്ങനെ വിണ്ടു വരത്തില്ല. ചിലതിനൊക്കെ വിണ്ടു വരുന്നത് എണ്ണയുടെ ഇത് കണ്ടോ, അതിന് എണ്ണയുടെ കുറവുള്ളതുകൊണ്ടാണ് വിണ്ടു വരുന്നത്. അപ്പോൾ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.